നമ്മൾ ഈ കണ്ട വീഡിയോ കൃത്യമായിട്ട് പരിശോധിച്ചാൽ ഒരാളുടെ അനാസ്ഥ കൊണ്ട് ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടിലായി എന്നുള്ളതാണ് സത്യം. അതായത് ആദ്യം ഈ സഹോദരി റോഡിൻ്റെ തെറ്റായ മാർഗത്തിൽ കൂടെ വളച്ച് നിർത്തി. അതിന് പിറകെ വന്ന ബൈക്ക് അവരെ കണ്ടു ബ്രേക്കിട്ട് നിർത്തി. അതിനും പിറകെ വന്ന ബസ് ബ്രേക്ക് ഇട്ട് കിട്ടാതെ ഈ ബൈക്കിൽ പോയി ഇടിക്കുന്നു. ആ ബൈക്ക് ആ സ്കൂട്ടറിൽ പോയി ഇടിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് വലിയ അപകടമൊന്നും പറ്റാതെ എല്ലാവരും രക്ഷപ്പെട്ടു. അതാണ് ഇതിലെ സത്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം, ഒരു മിനിറ്റോ 2 മിനിറ്റിനോ വേണ്ടി അശ്രദ്ധമായി വാഹനം ഓടിക്കുക എന്നുള്ളത് കൂടുതൽ ആളുകളും ചിന്തിക്കാത്ത, ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. കാരണം നമ്മൾക്ക് ഒരു മിനിറ്റ് കൊണ്ടോ 2 മിനിറ്റ് കൊണ്ടോ ഒന്നും നേടാനില്ല. മറിച്ച് നമ്മൾക്ക് ഈ പറഞ്ഞ മിനിറ്റ് കൊണ്ട് നഷ്ടപ്പെടുന്നത് വളരെ വലുതാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ വളരെ ധൃതി പിടിച്ച് എങ്ങനെയെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തണമെന്നുള്ള ഒരു ആക്രാന്തമാണ് മനുഷ്യനെ ഈ നാശത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ ഒരു മിനിറ്റിനും 2 മിനിറ്റ് കൊണ്ടും ഒന്നും നേടാനില്ലാതെ ചെറിയ ഒരു അശ്രദ്ധ കൊണ്ട് വലിയ ഒരു നാശമോ അല്ലെങ്കിൽ ഒരു ദുരന്തമോ വരുത്തി വെക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ഇതിൽ നമ്മൾ കൃത്യമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. കാരണം ഈ സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കാതെ ഈ സഹോദരി സ്കൂട്ടർ അങ്ങോട്ട് വളയ്ക്കുകയാണ്. ആ സമയത്ത് പിറകെ വരുന്ന ആ ബൈക്കുകാരൻ വണ്ടി ബ്രേക്കിട്ട് നിർത്തുകയും അതിന് പിറകെ വന്ന ബസ് അല്ലെങ്കിൽ അതിന് പിറകെ വന്ന വാഹനം ബ്രേക്ക് കിട്ടാതെ ഈ ബൈക്കിലും ആ ബൈക്ക് ആ സ്കൂട്ടറിലും ഇടിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് പോയിക്കോട്ടെ, ശ്രദ്ധിച്ചുകൊണ്ടും സൂക്ഷ്മതയോടും കൂടി വാഹനം നമ്മൾ ഓടിക്കുക. അത് നമ്മൾക്കും മറ്റുള്ളവർക്കും വളരെയേറെ ഗുണം ചെയ്യുമെന്നല്ലാതെ ഒരു ദോഷവും വരാനില്ല. ഈ ഒന്ന് രണ്ട് മിനിറ്റുകൾക്ക് വലിയ വില നമ്മൾ നൽകേണ്ടി വരും എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. വാഹനവുമായി പുറത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചാൽ അത് എല്ലാവർക്കും നല്ലതാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.